നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഉറങ്ങുന്നതിനു മുമ്പ് ഉപദേശിച്ചു കൊടുത്ത ഉപദേശങ്ങളെ മഹാനായ തഴവ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ മനോഹരമായി നമ്മോട് പഠിപ്പിക്കുന്നു. യാ ആയിഷ, നീ നാലു കാര്യം നിത്യവും ചെയ്യാതുറങ്ങരുതെന്നു ചെയ്തുപദേശവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഓ ആയിഷ, നീ നാലു കാര്യങ്ങൾ ചെയ്യാതെ ഒരു ദിവസവും ഉറങ്ങരുത് കേട്ടോ. അതിലൊന്നു ഖുർആനോദണേ നീ മുപ്പതും, എന്നിട്ടു വേണമുറങ്ങുവാൻ കിടക്കേണ്ടതും. അതിലൊന്നാമത്തെ ഉപദേശം, ഓ ആയിഷ, നീ പരിശുദ്ധ ഖുർആൻ മുപ്പത് ജുസുഉം ഓതാതെ ഒരു ദിവസവും ഉറങ്ങരുത് കേട്ടോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒന്നാമത്തെ ഉപദേശം. അമ്പിയാക്കളെല്ലാം തന്നെയും നിനക്കന്ന് ശുപാർശ ചെയ്യാൻ നോക്കണേ നീ ഇന്ന്. യാ ആയിഷ, മുഴുവൻ അമ്പിയാക്കളുടെയും ശുപാർശയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാതെ ഒരു ദിവസവും നീ ഉറങ്ങരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ ഉപദേശം. നിന്നോട് എല്ലാ മുസ്ലിമും എന്നെന്നും പൊരുത്തപ്പെടാനും നോക്കണേ നീ ഇന്നും. ആയിഷ, നിന്നോട് മുഴുവൻ മുസ്ലിമീങ്ങളും തൃപ്തിപ്പെടാനുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഒരു ദിവസവും നീ ഉറങ്ങരുത് കേട്ടോ ആയിഷ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്നാമത്തെ ഉപദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഉപദേശിച്ചു കൊടുക്കുന്നു, നാലാമതായി നീ ചെയ്യ ഹജ്ജും ഉംറയും, എന്നിട്ടു മതി പിന്നീടുറക്കം തന്നെയും. ആയിഷ, ഒരു ഹജ്ജും ഉംറയും ചെയ്യാതെ ഒരു ദിവസവും നീ ഉറങ്ങരുത് കേട്ടോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാലാമത്തെ ഉപദേശം. ഈ ഉപദേശങ്ങളെല്ലാം കേട്ട് സ്തബ്ധയായി നിൽക്കുകയാണ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുവാനായി പോയത്. നിസ്കാരം കഴിഞ്ഞു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നിസ്കാര ശേഷം ആയിഷ നബിയോട് ചോദിച്ചു കൽപ്പന ചെയ്തതും എന്നോട്.
എനിക്കെങ്ങനാണിത് ചെയ്യുവാൻ കഴിയുന്നത്? അതു കേട്ട് പുഞ്ചിരിയാ നബിക്കുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞാൻ എങ്ങനെയാണ് ഈ ഉപദേശങ്ങളൊക്കെ ചെയ്യുന്നത് നബിയേ? ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യാ ആയിഷ, ഒരു മൂന്ന് ഇഖ്ലാസോദിയാണ് ഉറങ്ങേണ്ടത്, ഖുർആന്റെ മുപ്പതിനുള്ള ഫലവും തന്നത്. ആയിഷ, നീ ഒരു മൂന്ന് സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് കിടന്നാൽ പരിശുദ്ധ ഖുർആൻ മുഴുവനും ഓതിയതിന്റെ കൂലി നിനക്ക് ലഭിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ചൊല്ലേണ്ടതാണ് സ്വലാത്തെനിക്കും പിന്നെ മറ്റുള്ള അമ്പിയാക്കൾക്ക് കൊല്ലും തന്നെ. ആയിഷ, നീ എന്റെ മേലിലും മുഴുവൻ അമ്പിയാക്കളുടെ മേലും സ്വലാത്ത് ചൊല്ലിയാൽ എന്റെയും മുഴുവൻ അമ്പിയാക്കളുടെയും ശുപാർശ നിനക്ക് ലഭിക്കുന്നതാണ് ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. നീ മുഅ്മിനീങ്ങൾക്കൊക്കെയും പ്രാർത്ഥിക്കണേ, പൊറുക്കണമേ റബ്ബേ അവർക്കെന്നാവണേ. എന്നാൽ അവൻ തൃപ്തപ്പെടുന്നവരായി വരും, പൊരുത്തപ്പെടും യാ ആയിഷ എല്ലാവരും. ആയിഷ, നീ മുഴുവൻ മുഅ്മിനീങ്ങളുടെയും മഗ്ഫിറത്തിനു വേണ്ടി ദുആ ചെയ്താൽ മുഴുവൻ മുസ്ലിമീങ്ങളുടെയും മുഅ്മിനീങ്ങളുടെയും തൃപ്തിയും പൊരുത്തവും നിനക്ക് ലഭിക്കുന്നതാണ് ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നു. പിന്നീട് സുബ്ഹാനല്ലാഹ് എന്ന് നീ ഓതണം, അക്ബർ വരെ കലിമാത്ത് നാലും ചൊല്ലണം. അപ്പോൾ നീ ഹജ്ജും ചെയ്തു ഉംറയുമെന്ന് എന്നുള്ളതും നബി മുസ്തഫ പറഞ്ഞെന്ന്. ആയിഷ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് നീ കിടന്നാൽ നിനക്ക് ആ ദിവസവും ആ ദിവസം ഒരു ഹജ്ജും ഒരു ഉംറയും ചെയ്തതിന്റെ കൂലി നിനക്ക് ലഭിക്കുന്നതാണ് ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ നാല് ഉപദേശങ്ങളും ഉൾക്കൊണ്ട് വുളൂ ചെയ്തുകൊണ്ട് കിടന്നുറങ്ങാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.